മിൽക്ക് മെയ്ഡോ ചൈന ഗ്രാസോ ഒന്നുമില്ലാതെ ഒരു pudding ഉണ്ടാക്കുന്നത് കാണാം. അതിനുവേണ്ടി ഒരു ജാറിലേക്ക് റോബസ്റ്റ് പഴവും അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് പൗഡറും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഒരു കടായി വെക്കുക. അതിലേക്ക് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് മാറ്റി വെക്കുക. ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ആ മിൽക്കിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിൽക്ക് നല്ലോണം തിളച്ച് തിക്കായി വന്നാൽ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ബൂസ്റ്റ് പൗഡറിന്റെയും റോബസ്റ്റ് പഴത്തിന്റെയും മിക്സ് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കസ്റ്റേർഡ് പൗഡറിന്റെ മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കുക. സ്ട്രോബെറി എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി സ്റ്റൗ ഒന്ന് മാറ്റിയിട്ട് ഒരു ട്രേയിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുക. ജെംസ് മിഠായും ഷുഗർ ബൗൾസും കിക്കറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് മണിക്കൂർ ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വയ്ക്കുക. Thank you for watching.